ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി നാൽപ്പത്തിനാല് വരെ വായിക്കാം. യഹോവേ, നീ നീതിമാനാകുന്നു, നിന്റെ വിധികൾ നേരുള്ളവ തന്നെ. നീ നീതിയോടും അത്യന്തം വിശ്വസ്തയോടും കൂടെ നിന്റെ സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ വൈരികൾ തിരുവചനങ്ങളെ മറക്കുന്നതുകൊണ്ട് എൻ്റെ എൻ്റെ എരിവ് എന്നെ സംഹരിക്കുന്നു. നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. ഞാൻ അല്പനും നിന്ദിതനുമാകുന്നു, എങ്കിലും ഞാൻ നിന്റെ പ്രമാണങ്ങളെ മറക്കുന്നില്ല. നിന്റെ നീതി ശാശ്വത നീതിയും നിന്റെ ന്യായപ്രമാണം സത്യവുമാകുന്നു. കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നു, എങ്കിലും നിന്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു. നിന്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ. ദൈവവചനം നീതിയുള്ളത്. ദൈവം നീതിമാൻ. ദൈവം നീതിമാനായതുകൊണ്ട് നീതിയോടും അത്യന്തം വിശ്വസ്തയോടും സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. നിന്റെ നീതി ശാശ്വത നീതിയാണ്, നിന്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ. ദൈവവചനം നീതിയുള്ളത്. ദൈവം പൂർണ്ണമായും നീതിമാനാകുന്നു, അതുകൊണ്ട് നേരുള്ള വിധികൾ അവനിൽ നിന്ന് വരുന്നു. എന്നാൽ മനുഷ്യൻ ദൈവപുത്രന് നൽകിയ വിധിയിൽ യാതൊരു നീതിയും നേരും ഉണ്ടായിരുന്നില്ല. നീതിമാനായവനെ അവർ വിധിച്ചു കൊന്നു. നീതിയോടും നീ നീതിയോടും അത്യന്തം വിശ്വസ്തയോടും കൂടെ നിന്റെ സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. നീതിയുള്ള ദൈവം വിശ്വസ്തൻ കൂടിയാണ്. എൻ്റെ വൈരികൾ തിരുവചനങ്ങളെ മറക്കുന്നതുകൊണ്ട് എൻ്റെ എരിവ് എന്നെ സംഹരിക്കുന്നു. ദാവീദ് രാജാവിന് തൻ്റെ വൈരികൾ തന്നെ ദ്രോഹിക്കുന്നു എന്നതിലല്ല, അവർ ദൈവവചനത്തെ മറക്കുന്നത് കൊണ്ടാണ് താൻ വിഷമിക്കുന്നത്. ശത്രുക്കൾ പോലും ദൈവവചനത്തിൽ വിശ്വസിക്കണം എന്നതായിരുന്നു ദാവീദിൻ്റെ ആഗ്രഹം. നാം എങ്ങനെ നമ്മുടെ ശത്രുക്കൾ അല്ല മിത്രങ്ങൾ ദൈവവചനം അറിയണം, അവർ അതിൽ വിശ്വസിക്കണം എന്ന് നാം ആഗ്രഹിക്കാറുണ്ടോ? സഹോദരിമാരെ, ശോധന ചെയ്യാം. ദാവീദ് തുടർന്ന് പറയുകയാണ്, നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. വചനം അതിവിശുദ്ധമാകുന്നു. അശുദ്ധരായവർക്ക് അതിൻ്റെ വില മനസ്സിലാകുന്നില്ല, കാരണം അവർ അശുദ്ധി ഇഷ്ടപ്പെടുന്നു. ഈ വാക്യങ്ങൾ അതിവിശുദ്ധം എന്നതിൽ ഉരുക്കി ശുദ്ധി ചെയ്ത് എന്നതാണ് എന്നർത്ഥം. സങ്കീർത്തനം പന്ത്രണ്ടിൻ്റെ ആറ്. യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, നിലത്ത് ഉലിയിൽ ഉരുക്കി ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത് വെള്ളി പോലെ തന്നെ. ഞാൻ അല്പനും നിന്ദിതനുമാകുന്നു, എങ്കിലും ഞാൻ നിന്റെ പ്രമാണങ്ങളെ മറക്കുന്നില്ല. ദൈവത്തെ വലിയവനായി കണ്ടവർ തന്നെ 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 അല്പനായും കാണുന്നു. എന്നാൽ പുഴുവായ യാക്കോബെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ദൈവസന്നിധിയിൽ തൻ്റെ ഒന്നുമില്ലായ്മ അറിയിച്ചപ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന വാക്ക് കേൾക്കുന്നു. നിന്റെ നീതി ശാശ്വത ശാശ്വതവും ശാശ്വത നീതിയും നിന്റെ ന്യായപ്രമാണം സത്യവുമാകുന്നു. ദൈവത്തിൻ്റെ നീതി ശാശ്വതമാണ്, തൻ്റെ സ്വഭാവം ശാശ്വതമാണ്. അവയെ ന്യായപ്രമാ അവൻ്റെ ന്യായപ്രമാണം ശാശ്വതമാണ്. കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നു, എങ്കിലും നിന്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു. ഒരു ദൈവ പൈതലിന് കഷ്ടവും സങ്കടവും ജീവിതത്തിലുണ്ടെങ്കിലും അവന് ആശ്രയം ദൈവം മാത്രമാണ്. ദൈവം സ്നേഹമാണ്. നിന്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ. ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ. ദൈവസാക്ഷ്യങ്ങൾ നീതിയുള്ള ഉള്ളവക ഉള്ള ഉള്ളവയാകയാൽ അവ ഗ്രഹിക്കുവാൻ നമുക്ക് ബുദ്ധി ആവശ്യമാണ്. ഉയരത്തിൽ നിന്ന് ജ്ഞാനം കൊണ്ടേ അവ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനായി ദാവീദ് പ്രാർത്ഥിക്കുന്നു. നമുക്കും അങ്ങനെ നമ്മുടെ പ്രയാ പ്രാർത്ഥനയോടുകൂടെ വചനം പഠിക്കാം, മനസ്സിലാക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേട്ട് ഇതനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. വചനത്തിൻ്റെ പല വിധത്തിലുള്ള അനുഭവങ്ങൾ കൂടിയാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നമ്മൾ പഠിക്കുന്നത്. അത് സാക്ഷ്യങ്ങൾ, വചനങ്ങൾ, കൽപ്പനകൾ, പ്രമാണങ്ങൾ എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണ്. അങ്ങനെ ഓരോ ദിവസവും ഈ വചനത്തിൽ സന്തോഷിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.